നിബി, ഈ കാർബണിന്റെ പലതരം ക്രിസ്റ്റലീയ രൂപങ്ങളുണ്ടല്ലോ, അതിലേറ്റവും സ്റ്റെബിലിറ്റി ഉള്ളത്, ഏറ്റവും സ്ഥിരതയുള്ളത് ഏതിനാ?
ആ, ഗ്രാഫൈറ്റ്.
ഗ്രാഫൈറ്റ് ശരിയായ ഉത്തരവാണ്. അങ്ങനെയാണെങ്കിൽ കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ ക്രിസ്റ്റൽ രൂപം, അതിനാണ് ഏറ്റവും കാഠിന്യമുള്ളത്?
ഡയമണ്ട്.
ഡയമണ്ട് അല്ലെങ്കിൽ വജ്രം.
വജ്രം.
ഓക്കെ, അമേരിക്കൻ ഐക്യനാടുകളിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണം, ലോകമാസകലം ഡി ഡി ടിക്കെതിരെ ഒരു വ്യാപകമായ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കിയ ഒരു പുസ്തകമുണ്ട്, ഏതാ?
Silent spring.
Silent spring. R നിശബ്ദ വസന്തം.
നിശബ്ദ വസന്തം.
ആരാണ് സൈലന്റ് സ്പ്രിംഗ് എഴുതിയത്? ആരാണ്?
Rachel Carson.
Rachel Carson, സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ഭൂവൽക്കത്തിൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള മെറ്റൽ, ലോഹം ഏതാണ്?
അലൂമിനിയം.
ലോഹം അലൂമിനിയം. അങ്ങനെയാണെങ്കിൽ മൂലകം ചോദിച്ചാൽ?
ഓക്സിജൻ.
ഓക്സിജൻ. നമ്മുടെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം അല്ലെങ്കിൽ വാതകമൊക്കെ ചോദിച്ചാൽ?
അന്തരീക്ഷത്തിലല്ലേ?
അന്തരീക്ഷത്തിൽ നൈട്രജൻ.
നൈട്രജൻ.
പ്രപഞ്ചത്തിൽ?
ഹൈഡ്രജൻ.
പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ. ശരി, ആ ശരി.
മാറിപ്പോകില്ലേ?
അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം?
ഫയർ എക്സ്റ്റിംഗ്വിഷർ അല്ലേ?
അതെ, Carbon dioxide കറക്റ്റാണ്.
Carbon dioxide.
സോഡ വാട്ടർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകം?
Carbon dioxide.
Carbon dioxide, സംശയമൊന്നുമില്ല. ശീതീകാരിയായി ഉപയോഗിക്കുന്ന വകഭേദമാണ് ഡ്രൈ ഐസ്. ഏത് വാതകത്തിന്റെ?
Carbon dioxide.
Carbon dioxide, ശരിയായ ഉത്തരം.